അപ്പോൾ SIP എന്ന് പറയുന്ന സാധനം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാങ്കിൽ നിന്ന് പൈസ എടുക്കുന്നു, നമുക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നു.
ഒരു സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനാണ്.
ഇതാണ് അപ്പോൾ എന്താണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഈ സിസ്റ്റമാറ്റിക് എന്നുള്ള വേർഡ് തന്നെയാണ്. ഡിസിപ്ലിൻ വരെയാണ്, അച്ചടക്കം വരെയാണ്, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അച്ചടക്കം വരെയാണ്.
കറക്റ്റ്. ആ
അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ പവർ ഓഫ് കോമ്പൗണ്ടിങ് ആണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 5000 രൂപ ഇൻവെസ്റ്റ് ചെയ്യണം.
ആ
5000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു 10% റിട്ടേൺ കിട്ടിയെന്നായിരിക്കും.
ആ
5000 രൂപയുടെ 10% എന്ന് പറഞ്ഞാൽ എത്രയാണ്? 500 രൂപയാണ്.
ആ
ഈ 500 രൂപയുടെ നിങ്ങൾക്ക് എന്താ കാര്യം? ഒരു കാര്യമില്ല.
ആ
പക്ഷേ നിങ്ങൾ ഈ സാധനം 5000 രൂപ ഒരു 10 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. അതിൽ ഒന്ന് നിങ്ങളിട്ട ക്യാപിറ്റൽ, രണ്ട് അതിലൊരു ഗ്രോത്ത് സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ 2000 രൂപയുടെ ഗോൾഡിന് 6000 രൂപയായി. 5000 എന്ന് വെച്ചാൽ 60,000 രൂപ. 60,000 എന്ന് വെച്ചാൽ 10 വർഷത്തേക്ക് 6 ലക്ഷം രൂപ ക്യാപിറ്റൽ തന്നെയായി.
അതെ അതെ.
അതിലൊരു ഗ്രോത്ത് സംഭവിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ ഇപ്പോൾ ഒരു ഗ്രോത്ത് സംഭവിച്ചൊരു 10 ലക്ഷം രൂപ തന്നെയായിരിക്കും.
ആ
ഇനി സംഭവിക്കുന്നത് 10% 10 ലക്ഷത്തിന് നടന്നാൽ തന്നെ 1 ലക്ഷം രൂപയാണ് ഒരു വർഷം കിട്ടുന്ന നിങ്ങളുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ എല്ലാ മാസം ഇങ്ങനെ ഇടുമ്പോൾ ആ ക്യാപിറ്റൽ കൂടി, പിന്നെ ഈ ശതമാനത്തിൽ കൂടുന്തോറും ഇപ്പം നിങ്ങളിത് പതുക്കെ പതുക്കെ ഇട്ടിട്ട് 5000 എന്നുള്ള ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു ഇടയിലിടയിൽ പൈസയൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 50 ലക്ഷം ആയിരിക്കും.
മനസ്സിലായി മനസ്സിലായി. ആ ആ
50 ലക്ഷത്തിൻ്റെ 10% ഗ്രോത്തിന് ഉണ്ടായാൽ മതി. 5 ലക്ഷം രൂപ എല്ലാ വർഷവും നിങ്ങൾക്ക് ഗ്രോത്ത് മാത്രമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടും കിട്ടും കിട്ടും.